സഹോദരങ്ങളെ, മുഹമ്മദ് കുട്ടിബായി നൽകുന്ന അന്നദാനമാണിത്. ആകെ 60 പാവപ്പെട്ട ആളുകളുടെ വീടുകളിലാണ് അന്നദാനം നൽകാനായി നമ്മളെ ഏൽപ്പിച്ചത്. അതിലെ ഇതോടെ 30 വീടുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്നു. ഇനി ബാക്കി 30 വീടുകളിൽ കൂടി കൊടുക്കാനുണ്ട്. അടുത്ത ദിവസം 10, പിന്നെ അതിന്റെ അടുത്ത ദിവസം 10 ആയിട്ട് അങ്ങനെ നമ്മൾ 30 60 വീടുകളിലും കൊടുത്തു തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പാവപ്പെട്ട ആളുകളെ തിരഞ്ഞ് കണ്ടുപിടിച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വൈകുന്നത്. ഒരു ദിവസം 10 വീടുകളിലാണ് നമുക്ക് പോകാൻ സാധിക്കുക. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. മുഹമ്മദ് കുട്ടി ഭായിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ സൽക്കർമ്മത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കണം. നമുക്ക് ഇതുപോലുള്ള പാവപ്പെട്ട ആളുകളുടെ വീടുകൾ തേടി ചെന്ന് നമുക്കത് നൽകാം. നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നവർക്കും ഇതിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. കാരണം നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് ഒരു പക്ഷേ കൂടുതൽ ആളുകളിലേക്ക് അന്നദാനം എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം. ആരെങ്കിലുമൊക്കെ കണ്ട് ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന അത്രയും പേർക്ക് ഇതുപോലെ എത്തിക്കാൻ സാധിക്കും. നിങ്ങൾ ഇതുപോലെ സൽക്കർമ്മം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾക്കതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. പിന്നീട് സർവശക്തനായ നാഥൻ നിങ്ങൾക്ക് ധനം നൽകുമ്പോൾ നിങ്ങൾക്കത് ചെയ്യുകയാണെങ്കിൽ ഇരട്ടി പ്രതിഫലവും ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൽ ഒരു നഷ്ടവുമില്ല. കാരണം ആഗ്രഹിച്ചാൽ പോലും കൊടുത്തതിന് തുല്യമായ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഹാരിസ് രാജ്.